പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാകില്ല. അപ്പൊ കൂടോത്രം വെച്ചാലും പാർട്ടി ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം.
കെ പി സി സി പ്രസിഡന്റും കണ്ണൂർ എം പിയുമായ കെ സുധാകരന്റെ വീട്ടിൽ നിന്നും കൂടോത്രം ചെയ്തെന്ന് സംശയിക്കുന്ന തരത്തിൽ കുറച്ചു വസ്തുക്കൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. വീട്ടിൽ മാത്രമല്ല, കെ പി സി സി ഓഫീസിലും മറ്റു ചില കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിലും ഇതുപോലെ കൂടോത്ര വസ്തുക്കൾ കണ്ടെത്തിയെന്നായിരുന്നു ആരോപണം. വിഷയം വിവാദമായതോടെ പ്രതികരണവുമായി എം പി തന്നെ രംഗത്തെത്തി. സംഭവത്തിനു പിന്നാലെ ചില ശാരീരിക അസ്വസ്ഥതകൾ തനിക്ക് നേരിട്ടിരുന്നതായും ഉയിര് പോകാതിരുന്നത് ഭാഗ്യമെന്നായിരുന്നു എം പിയുടെ പ്രതികരണം. കൂടോത്ര വിവാദം കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുന്നതിന് പിന്നാലെയാണിപ്പോൾ വിഷയത്തിൽ പരിഹാസവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയത്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ലെന്നും കൂടോത്രം ചെയ്യുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലെന്നുമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി വിമർശിച്ചത്. അബിൻ വർക്കിക്ക് പിന്നാലെ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലുമെത്തി. കൂടോത്രത്തിന് പോയാൽ ഗുണം മന്ത്രവാദിക്ക് മാത്രമാണെന്നും ബൂത്തിൽ പോയാൽ ഗുണം പാർട്ടിക്കെന്നുമായിരുന്നു രാഹുലിന്റെ വിമർശനം. വിമർശനത്തിനൊപ്പം കെ സുധാകരന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടിയെന്നും രാഹുൽ ഓർമ്മപ്പെടുത്തി.
ബൂത്തിൽ പോയ പാർട്ടിക്ക് പ്രയോജനമുണ്ട്. മാത്രമല്ല, എനിക്കതിനകത്ത് കൗതുകരമായി തോന്നിയത് ഇനിയിപ്പോൾ ഒരു വർഷം മുമ്പുള്ളതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ കൂടോത്രം കൊള്ളാം. കാരണം കഴിഞ്ഞ തവണ ശ്രീ കെ സുധാകരൻ്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിൽ താഴെയായിരുന്നു. ഈ കൂടോത്രം വെച്ചതിന് ശേഷം ഒരു ലക്ഷത്തിന് മുകളിലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത്തരം കൂടോത്രങ്ങൾ ഇനിയും നല്ലതാണ് എന്നാണ് എനിക്കതിനകത്ത് പറയാനായിട്ടുള്ളത്. കൂടുതലൊന്നും പറയാനില്ല.
സയന്റിഫിക് ടെമ്പർ എന്ന ആശയം രാജ്യത്തിന് സമർപ്പിച്ച നെഹ്റുവിന്റെ പിന്മുറക്കാരാണെന്ന കാര്യം നേതാക്കൾ ഓർക്കണമെന്ന മുന്നറിയിപ്പിലൂടെ കോൺഗ്രസിനെ യൂത്ത് കോൺഗ്രസ് തിരുത്തുമ്പോൾ വിഷയത്തെ ഗൗരവമായി എടുക്കേണ്ടതില്ലെന്ന അഭിപ്രായമാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക്. അതേസമയം വിഷയത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്.